ഇവിടെ പ്രതിപക്ഷ നേതാവും congress ഇന്റെ നേതാക്കന്മാരും പറയുന്ന കാര്യങ്ങളാണോ ജനങ്ങൾ വിശ്വസിക്കുന്നത്?
വട്ടിയൂർക്കാവ് MLA വി കെ പ്രശാന്ത് നിയമസഭയിൽ ധനാഭ്യർത്ഥന ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ച വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം പറയുകയാണ്, ഈ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും പറയുന്നത് ആരെങ്കിലും വിശ്വസിക്കുമോ എന്ന്. ഉദാഹരണ സഹിതമാണ് അദ്ദേഹം സംസാരിക്കുന്നത്. മാത്രമല്ല, ഏതൊക്കെ വകുപ്പുകളുടെ ധനാഭ്യർത്ഥന ചർച്ചയാണ് വന്നത് അതിനെക്കുറിച്ചും വി കെ പ്രശാന്ത് സംസാരിക്കുന്നുണ്ട്. വി കെ പ്രശാന്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ ഗവൺമെന്റ് പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നൊരു ഗവൺമെന്റാണ് സാർ. സാർ, 15-ാം ധനകാര്യ കമ്മീഷനിൽ ഏറ്റവും കുറവ് വിഹിതം ലഭിച്ച സംസ്ഥാനങ്ങളിൽ ഒന്ന് നമ്മളാണ് സാർ. ഏതാണ്ട് 80,000 കോടി രൂപയുടെ വെട്ടിക്കുറവ് വന്നിട്ട് പോലും സംസ്ഥാനത്തിൻ്റെ ധന പിരിവ് അല്ലെങ്കിൽ തനത് വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട് പിടിച്ചു നിന്ന് മുന്നോട്ട് പോവുകയാണ് സാർ. സാർ, തിരുവനന്തപുരം ജില്ലയുടെ വികസനത്തിന് പ്രത്യേകമായിട്ടൊരു പരിഗണന ഈ ഗവൺമെൻറ് തന്നിട്ടുണ്ട് എന്നുള്ള കാര്യം പറയാതിരിക്കാൻ വേണ്ടി നിർവാഹമില്ല സാർ. സാർ, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ട്രയൽ റൺ സമയത്ത് തന്നെ ഏതാണ്ട് 151 കപ്പലുകൾ എത്തിയിരിക്കുന്ന ഒരു വാർത്തയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. 6 മാസത്തിനുള്ളിൽ 3 ലക്ഷത്തിലധികം TEU ചരക്ക് അവിടെ കൈകാര്യം ചെയ്തിരിക്കുകയാണ്. അടുത്ത ഘട്ടം പരിസ്ഥിതി അനുമതിയും ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഗവൺമെന്റ് കാലത്ത് തന്നെ അതിൻ്റെ ഫങ്ഷനിങ് ആരംഭിച്ച് തിരുവനന്തപുരത്തിന്റെ വികസനത്തിന് ഒരു വലിയ മുന്നേറ്റമാകുമെന്നുള്ളതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. സാർ, വിഴിഞ്ഞം നാവായിക്കുളം വ്യവസായ ഇടനാഴി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തലസ്ഥാന വികസനത്തിന് കുതിപ്പേകും sir. Outer area growth corridor, വിഴിഞ്ഞം ലോജിസ്റ്റിക് ടൗൺഷിപ്പ് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് sir. Sir, Kovalam health tourism hub government പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സർ, മെട്രോ റെയിൽ തിരുവനന്തപുരത്ത് യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കുമെന്ന് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സാർ, അതിന്റെ അലൈൻമെന്റ് ഫൈനലാക്കേണ്ടതായിട്ടുണ്ട്. പള്ളിപ്പുറം ടെക്നോ സിറ്റി മുതൽ കഴക്കൂട്ടം ബൈപ്പാസ് വരെയുള്ള ചാക്ക പുത്തരിക്കണ്ടം കരമന വരെയുള്ള ഭാഗത്തേക്കുള്ള മെട്രോ കൂടി വരുന്നതോടുകൂടി നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും sir. Sir, capital region development programme അതിന്റെ രണ്ടാം ഘട്ട നടപടികളും നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. കോവളം ബേക്കൽ ജലപാത വികസനം അടക്കമുള്ള കാര്യങ്ങൾ വരികയാണ് സാർ. സാർ, മെട്രോപൊളിറ്റൻ വികസന അതോറിറ്റി രൂപീകരിക്കുമെന്ന് കൂടി ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് വളരെ പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ നോക്കിക്കാണുകയാണ് സാർ. സാർ, പൊതുജനാരോഗ്യ രംഗത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനമാണ് കേരളം. 2024 ഏതാണ്ട് 6.5 ലക്ഷം ആളുകൾക്ക് സൗജന്യ ചികിത്സ നമുക്ക് നൽകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പ്രതിവർഷം 1600 കോടി രൂപ ഇതിനുവേണ്ടി ഗവൺമെന്റ് ചെലവഴിക്കുകയാണ് സാർ. ഇതിൽ കേന്ദ്രവിഹിതം എത്രയാണ്? 150 കോടി രൂപ, ഏതാണ്ട് 10% മാത്രമാണ് കേന്ദ്രം നൽകുന്നത് സാർ. പൊതുജനാരോഗ്യ രംഗത്ത് പകർച്ചവ്യാധികൾ, പകർച്ചേതര രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, അപകടം മൂലമുണ്ടാകുന്ന മരണങ്ങൾ ഇവ കുറയ്ക്കാൻ മിഷൻ മോഡിലാണ് ഗവൺമെന്റ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Sir, centre for disease control Kerala ആരംഭിക്കുന്നതിന് ഗവൺമെന്റ് നടപടി സ്വീകരിച്ചത് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ് സാർ. ആർദ്രം മിഷൻ 2-ന്റെ ഭാഗമായി വാർഷിക ആരോഗ്യ പരിശോധന ആരംഭിച്ചിട്ടുണ്ട് സാർ. ഈ ആശമാരാണല്ലോ ഇതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നത് സാർ. അവർക്ക് വേണ്ടിയിട്ട് അവരുടെ കുടിശ്ശിക അടക്കം നൽകുന്നതിന് 52.85 കോടി രൂപ ഗവൺമെന്റ് ഇപ്പോൾ അനുവദിച്ച് അവരുടെ കുടിശ്ശിക അടക്കം നൽകിയിരിക്കുകയാണ് സാർ. അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നുള്ള കാര്യത്തിൽ ഗവൺമെന്റ് തർക്കമില്ല സാർ. സാർ, കേന്ദ്ര ഗവൺമെന്റ് കൂടുതൽ വിഹിതം നൽകിക്കഴിഞ്ഞാൽ അവരുടെ ഓണറേറിയം അടക്കമുള്ള കാര്യങ്ങളിൽ മാറ്റം വരുത്തി വലിയൊരു ശമ്പള വർധനവ്, ഓണറേറിയം വർധനവ് വരുത്തുന്നതിന് അനുകൂലമായൊരു നിലപാടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് കേരളം ഒരുമിച്ച് പരിശ്രമിക്കേണ്ടതെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ് സാർ. സാർ, എല്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് സാർ. ഉച്ച കഴിഞ്ഞും OPയും ലാബും ഫാർമസിയും ഉറപ്പാക്കാൻ ആവശ്യമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് സാർ. എനിക്ക് ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് പറയാനുള്ളത്, അങ്ങനെ ആക്കുമ്പോൾ കൂടുതൽ സ്റ്റാഫിന്റെ സേവനം കൂടി അവിടെ ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തണം. ഇങ്ങനെ ആക്കിയെന്ന് നമ്മൾ പറയുമ്പോൾ പോലും ചില സ്ഥലങ്ങളിൽ ആ പ്രശ്നമുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ആലോചിച്ചുകൊണ്ട് ഡോക്ടർമാരുടെയും മറ്റ് സ്റ്റാഫിന്റെ സേവനം ഉറപ്പുവരുത്തുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട് സാർ. സ്കൂൾ ആരോഗ്യ പദ്ധതി കാര്യക്ഷമം. ഇപ്പോഴത്തെ ലഹരിയുടെയും അക്രമവാസനകളുടെയും പശ്ചാത്തലത്തിൽ ഈ സ്കൂൾ ആരോഗ്യ പദ്ധതി വിപുലപ്പെടുത്തിക്കൊണ്ട് ഇത്തരമൊരു വലിയ പരിപാടിയിലേക്ക് നമുക്ക് കടക്കേണ്ടതായിട്ടുണ്ട് എന്ന് കൂടി സൂചിപ്പിക്കുകയാണ് സാർ. നമ്മുടെ നാട്ടിൽ ഓരോ പൗരന്റെയും ആയുസ് വർദ്ധിക്കുകയാണ്. 75 വയസ്സിന് മുകളിൽ തന്നെ ഇപ്പൊ തന്നെ ആയുർദൈർഘ്യമുണ്ട്. അപ്പോൾ സമഗ്ര വൃദ്ധാരോഗ്യ സംരക്ഷണ പദ്ധതി നമ്മൾ പ്രത്യേകമായി നടപ്പിലാക്കണം. അവരുടെ പരിപാലനത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ഈ സമീപകാലത്ത് തിരുവനന്തപുരത്ത് ഉൾപ്പെടെ പല വൃദ്ധ ദമ്പതികളും മക്കൾ പരിചരിക്കാത്തത് കാരണം ആത്മഹത്യ ചെയ്യുന്ന വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് സാർ. ഈ ഒരു പശ്ചാത്തലത്തിൽ അതിനാവശ്യമായിട്ടുള്ള ഒരു പരിഗണന നൽകിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന് കൂടി ഞാൻ പ്രത്യേകമായിട്ട് സൂചിപ്പിക്കുകയാണ് സാർ. ഒപ്പം തന്നെ ഈ ഡയാലിസിസ് രോഗികളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. കാരണം MLA എന്ന നിലയിൽ ഞങ്ങളുടെ അടുത്തൊക്കെ പല രോഗികളും വന്ന് സൗജന്യ ഡയാലിസിസ് കിട്ടാൻ ആവശ്യമായിട്ടുള്ള ഒരു സമ്മർദ്ദം നടത്തണമെന്ന് പറഞ്ഞ് ഞങ്ങളെ സമീപിക്കുകയാണ് സാർ. അപ്പോൾ ഡയാലിസിസ് സെന്ററുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി പ്രത്യേകമായ ഒരു പരിഗണന നൽകണമെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷം ഇപ്പോൾ KSRTCയുടെ കാര്യത്തിൽ ഏതാണ്ട് 6000 കോടി രൂപ ഗവൺമെന്റ് KSRTCക്ക് വേണ്ടി ചെലവഴിച്ചിരിക്കുകയാണ്. ഈ സർക്കാരിന്റെ കാലം കൂടി ചേർത്താൽ ഏതാണ്ട് 10,675 കോടി രൂപ ഗവൺമെന്റ് അനുവദിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പുതുമയാർന്ന നിരവധി പദ്ധതികൾ KSRTCയുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്നത് വളരെ സ്വാഗതാർഹമായ കാര്യമാണ്. അതിന് അദ്ദേഹത്തെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ് സാർ. റോഡ് ഗതാഗതത്തിന്റെ കാര്യത്തിൽ ഏതാണ്ട് 174 ലക്ഷം വാഹനങ്ങളാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് സാർ. ഇതിന്റെ ഭാഗമായി പുതിയ പരിഷ്കാരങ്ങളിലേക്ക് 15 വർഷം പിന്നിടുന്ന വാഹനങ്ങൾ മാറ്റേണ്ട ഒരു സ്ഥിതിയൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധിയെ നേരിടാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴേ ചെയ്യണമെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ് സാർ. മത്സ്യബന്ധനം ഏതാണ്ട് 590 കിലോമീറ്റർ ദൈർഘ്യമുള്ള കടൽ തീരമാണ് നമുക്കുള്ളത് സാർ. നമ്മുടെ മുമ്പിൽ ഓഖി അടക്കമുള്ള കാര്യങ്ങളുണ്ട്. ആ ഓഖി ദുരന്ത കാലത്ത് നമ്മൾ എടുത്തിട്ടുള്ള നടപടികൾ എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുകയും അഭിനന്ദിക്കപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ് സാർ. അതിൻ്റെ ചില കാര്യങ്ങൾ കൂടി പരിശോധിച്ച് ആ മത്സ്യബന്ധന മേഖലയിലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ സഹായിക്കുന്നതിനാവശ്യമായിട്ടുള്ള കർമ്മപരിപാടി പ്രത്യേകമായി ആസൂത്രണം ചെയ്യണം എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ് സാർ. സാർ, ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം സാർ. സാർ, BJP സർക്കാർ ഫണ്ട് തരാതിരുന്നിട്ടും നമ്മുടെ നാട് മുന്നോട്ട് പോവുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അത് തനത് വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നത് സാർ. കേരളത്തിന്റെ വികസനത്തിന് congress ഒരു സംഭാവനയും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, റോഡ് പണി തടയുമെന്ന് പ്രതിപക്ഷ നേതാവ് അടക്കം പറയുന്ന നിലയിലേക്ക് വരികയാണ് സാർ. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ട് ഒന്ന് നോക്കിയേ.
30 സ്ഥാനങ്ങളിൽ LSGDകളിലേക്ക് നടന്നിട്ടുള്ള 30 സ്ഥാനങ്ങളിലേക്കുള്ള ഇലക്ഷനിൽ ആരാ സാർ മുൻതൂക്കം നേടിയത്? ആ 17 സീറ്റുകളിൽ LDF അഭിമാനകരമായിട്ടുള്ള വിജയം ഈ kerala ത്തിൽ നേടിയത് ഈ ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വികസന നടപടികൾക്കുള്ള പിന്തുണയല്ലേ സാർ? ഇവിടെ പ്രതിപക്ഷ നേതാവും congress ഇന്റെ നേതാക്കന്മാരും പറയുന്ന കാര്യങ്ങളാണോ ജനങ്ങൾ വിശ്വസിക്കുന്നത്? കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഒരക്ഷരം പോലും ഉരിയാടാതെ ഏതെങ്കിലും നിലയിൽ kerala ത്തിന് ഫണ്ട് കുറയണമെങ്കിൽ കുറയട്ടെ എന്നുള്ളൊരു സമീപനമല്ലേ സാർ congress എടുക്കുന്നത്? മകൻ ചത്താലും കുഴപ്പമില്ല, മരുമകളുടെ കണ്ണീര് കണ്ടാൽ മതി എന്നൊരു മനോഭാവത്തിലേക്ക് congress ഇന്റെ നേതാക്കന്മാർ മാറുകയല്ലേ സാർ? സാർ, ഇത് ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട് എന്ന് കൂടി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട് സാർ. സാർ, തിരുവനന്തപുരം നഗരസഭയിൽ ശ്രീവരാഹം വാർഡിലേക്കുള്ള ബൈ ഇലക്ഷൻ നടന്നു സാർ. അവിടെ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് എന്താ? congress ഇന്റെ സ്റ്റേറ്റ് നേതാക്കന്മാരെല്ലാം പടിപടിയായിട്ട് വന്നിറങ്ങുക. കഴിഞ്ഞ തവണ 400 വോട്ട് നേടി മൂന്നാം സ്ഥാനത്തായിരുന്നു. അപ്പൊ സ്റ്റേറ്റ് നേതാക്കന്മാരും പ്രതിപക്ഷ നേതാവും മറ്റ് ഉയർന്ന congress നേതാക്കന്മാരും ഒക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് വോട്ട് കൂടേണ്ടതായിരുന്നു. പക്ഷേ അവരുടെ വോട്ട് പകുതിയിൽ താഴെയായി താന്നു. എന്താ സാർ അത് കാണിക്കുന്നത്? അപ്പൊ ഇത് congress ഇന്റെ സ്ഥിതി എങ്ങനെയാണ് പോകുന്നത് എന്നതിന്റെ ഉദാഹരണം കൂടിയാണിത് സാർ. ഇപ്പൊ കനകോല് വന്നിട്ട് congress ഇന്റെ പ്രമുഖ നേതാക്കന്മാരെ എല്ലാം കോർപ്പറേഷനിൽ മത്സരിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പൊ ശബരിനാഥൻ മത്സരിക്കുന്നു, ഇനി പ്രതിപക്ഷ നേതാവ് മത്സരിക്കുന്നു, എനിക്ക് അറിഞ്ഞൂടാ. ആ നിലയിലേക്ക് congress അധപതിക്കുന്ന കാഴ്ചയാണ് ഇപ്പൊ കാണാൻ വേണ്ടി പോകുന്നത് എന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ് സാർ. പാതിവില സ്കൂട്ടറുമായി ബന്ധപ്പെട്ട് ഈ നമ്മുടെ തിരുവനന്തപുരത്തുള്ള ആൾക്കാരാണല്ലോ അതിന്റെ പ്രധാനപ്പെട്ട സായിഗ്രാമവുമായി ബന്ധപ്പെട്ടുള്ള ഒരാൾ അതിന്റെ പ്രതിയായി മാറിയിട്ടുണ്ട് സാർ. അത്തരം തട്ടിപ്പുകൾ കണ്ടെത്തുന്ന കാര്യത്തിൽ നമ്മുടെ ഗവൺമെന്റ് കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട് സാർ. ഇവിടുത്തെ ഒരു MLA അടക്കം ഒരു MP അടക്കമുള്ള ആളുകൾ ഈ കാര്യത്തിൽ പങ്കുവഹിച്ചു എന്നുള്ള വാർത്ത പുറത്തു വരികയല്ലേ സാർ? സാർ, അത്തരം തട്ടിപ്പുകൾ കണ്ടെത്താൻ ഈ ഗവൺമെന്റ് കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ് സാർ. പവർ കട്ടില്ലാത്ത ഒരു നാടിനെ സൃഷ്ടിക്കാൻ നമ്മുടെ വൈദ്യുതി വകുപ്പ് വളരെ മികച്ച പ്രവർത്തനം നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു അഭിനന്ദനം കൂടി ഞാൻ ബഹുമാനപ്പെട്ട മിനിസ്റ്റർക്ക് നേരുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരം വിവിധ പദ്ധതികളിലൂടെ ഗവൺമെന്റ് മുന്നോട്ട് നയിക്കുന്ന മന്ത്രിമാരെ പ്രത്യേകമായിട്ട് അഭിനന്ദനം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ധനാഭ്യർത്ഥനകളെ പിന്തുണച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദനം.